കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിക്കായി 400 കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, മൂന്നാമത്തേത് കുടുംബശ്രീ CDS ADSകൾക്കുള്ള 2025 നവംബർ 1-ാം തീയതി മുതൽ പ്രതിമാസം 1000 രൂപ പ്രവർത്തന ഗ്രാന്തായി നൽകാനുള്ള തീരുമാനമായിരുന്നു. 19,470 ADSകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചു തുടങ്ങി. സാർ, തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്കും കരുതലാവുന്ന ക്ഷേമ പരിപാടികൾ പ്രഖ്യാപിക്കാനും നടപ്പിലാക്കാനും അവരുടെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴല്ലേ കഴിയൂ. മറ്റാർക്കും കഴിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. സാർ, ഇക്കാര്യം ക്ഷേമ പെൻഷനുകളുടെ ചരിത്രം എടുത്താൽ പകൽ പോലെ വ്യക്തമാകും. ആരാണ് അവ തുടങ്ങിയത്, ആരാണ് അവ ഘട്ടം ഘട്ടമായി ഉയർത്തിയത് എന്നൊക്കെ ഈ നാടിനറിയാം. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമ ബോർഡ് പെൻഷനുകൾ, സർക്കാർ സർവകലാശാല പെൻഷനുകൾ എന്നിവ നിലവിലെ 1600 രൂപയിൽ നിന്നും പ്രതിമാസ നിരക്കിൽ നിന്നും പ്രതിമാസം 2000 രൂപയായി വർദ്ധിപ്പിക്കാമെന്ന് പ്രസ്താവിച്ചിരുന്നു. 2025 നവംബർ മാസം മുതൽ ഉയർന്ന നിരക്കിൽ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. സാർ, 2026-27 വർഷത്തേക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി 14,500 കോടി രൂപ വകയിരുത്തുന്നു. സർ, അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും സാക്ഷരതാ പ്രേരകന്മാർ, ആശാ വർക്കർമാർ, സ്കൂൾ പാചക തൊഴിലാളികൾ, പ്രീ പ്രൈമറി അധ്യാപകരും ആയമാരും തുടങ്ങി ഹോണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. ഉയർന്ന നിരക്കിലുള്ള ഓണറേറിയം നൽകി തുടങ്ങി. ഇവരുടെ ഓണറേറിയത്തിലും വേതനത്തിലും കാലോചിതമായ വർധന വരുത്തേണ്ടതുണ്ട്. സാർ, ഇവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകളിൽ പണിയെടുക്കുന്നവർക്ക് കേന്ദ്രം ദശാബ്ദങ്ങൾക്ക് മുമ്പ് നിശ്ചയിച്ച ഓണറേറിയമാണ് ഇപ്പോഴും നൽകുന്നത്. ആനുകൂല്യങ്ങൾ ഇതിനിടയിൽ പലതവണ കൂട്ടി നൽകിയ സംസ്ഥാനത്തിനെതിരെ സമരം ചെയ്യുകയും കേന്ദ്രത്തെ പുകഴ്ത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇവിടെ അരങ്ങേറുകയുണ്ടായി. കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിലും ഡൽഹിയിലും സമരം നടത്തുന്നതിനെക്കുറിച്ച് ബന്ധപ്പെട്ടവർ ആലോചിക്കണം. അതെന്തായാലും സ്കീം വർക്കേഴ്സിനെ ചേർത്ത് പിടിക്കുന്ന നയമാണ് ഇടതുപക്ഷം എക്കാലവും തുടരുക. സർ, അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെയും ഹെൽപ്പർമാരുടെ പ്രതിമാസ വേതനത്തിൽ 500 രൂപയുടെയും വർധനവ് വരുത്തുന്നു. സർ, ആശാ വർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെ വർധനവ് വരുത്തുന്നു. പ്രീ പ്രൈമറി അധ്യാപകർ, സർ, പ്രീ പ്രൈമറി അധ്യാപകരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു. സർ, സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ദിവസവേതന അടിസ്ഥാനത്തിലാണ് സർ നൽകുന്നത്. ദിവസവേതനത്തിൽ 25 രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു. സർ, സാക്ഷരതാ പ്രേരകന്മാരുടെ പ്രതിമാസ വേതനത്തിൽ 1000 രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു. സർ, ഇതുപോലെ സർക്കാർ ജീവനക്കാരുടെ DAയുടെയും പെൻഷൻകാരുടെയും ക്ഷാമാശ്വാസത്തിന്റെയും നിരക്കുകൾ ഉയർത്തിക്കൊണ്ടുള്ള വിജ്ഞാപനവും പുറപ്പെടുവിച്ചിരുന്നു. DA DR കുടിശ്ശികകൾ അനുവദിക്കാൻ കുറച്ച് കാലതാമസം ഉണ്ടായി എന്ന കാര്യം നിഷേധിക്കുന്നില്ല. അത് പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും. ധനകാര്യത്തിലെ പുരോഗതി. സർ, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അതിന്റെ പാരമ്യത്തിലെത്തിയത് ഈ സർക്കാരിന്റെ കാലത്താണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കും, ട്രഷറി അടച്ചിടും, ശമ്പളം മുടങ്ങും എന്ന പരിഹാസ പ്രവചനങ്ങൾ ഉണ്ടായത്. അത്തരം അപകടം ഒന്നും സംഭവിക്കാത്തത് കണ്ടിട്ടാണ് വികസന ക്ഷേമ ചെലവുകൾ വെട്ടിക്കുറച്ചുകൊണ്ടും അമിതമായി കടം വാങ്ങിയുമാണ് കേരളം പിടിച്ചു നിന്നത് എന്ന ആരോപണം വരുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ട് വാദങ്ങളും ആരും ഉന്നയിക്കുന്നില്ല. കേന്ദ്ര സർക്കാരുമായും മറ്റ് സംസ്ഥാനങ്ങളുമായും താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന്റെ കടം ദുർവഹമല്ല എന്ന കാര്യം ഇപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. കേരളം കടം കയറി നശിച്ചു എന്ന പ്രചരണം വെളിവുള്ള ആരും ഇപ്പോൾ ഏറ്റെടുക്കുന്നില്ല. എന്നിരുന്നാലും കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകേണ്ടതുണ്ട്. സർ, ആദ്യം കേരളം എങ്ങനെ പിടിച്ചു എന്നത് വ്യക്തമാക്കാം. അതൊരു പരമരഹസ്യമാണ് സാർ. ഇടതുപക്ഷ സർക്കാരിനെ ധനപരമായി ഒതുക്കാനുള്ള ശ്രമം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് തുടക്കത്തിലെ കണക്ക് കൂട്ടിയിരുന്നു. സാർ, നമ്മളൊക്കെ അരിയാഹാരമല്ലേ കഴിക്കുന്നത്? അതുകൊണ്ട് ആ അപകടം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു. സർക്കാരിന്റെ ചെലവുകൾ ക്രമീകരിച്ചും തനത് വരുമാനം വർദ്ധിപ്പിച്ചും പ്രതിരോധ കോട്ട കെട്ടുകയാണ് ഞങ്ങൾ ചെയ്തത്. സാർ, ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ സഭയെ അറിയിക്കട്ടെ, കഴിഞ്ഞ 5 വർഷക്കാലത്തിൽ ഏകദേശം 1,27,747 കോടി രൂപയുടെ അധിക വരുമാനമാണ് തനത് നികുതി വരുമാനത്തിന്റെ കാര്യത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഇത് മൊത്തം തനത് നികുതി വരുമാനത്തിന്റെ കണക്കല്ല, തനത് നികുതി വരുമാനത്തിന്റെ 1,27,747 കോടി രൂപ അധികമായി പിരിച്ചെടുക്കാൻ കഴിഞ്ഞു. സാർ, 2025-26 ധനവർഷത്തെ കണക്കുകൾ അന്തിമമാക്കുമ്പോൾ ഇത് ഇനിയും ഉയരും. മുൻ സർക്കാരിന്റെ കാലത്തെ 2016-17 മുതൽ 20-21 വരെ ശരാശരി പ്രതിവർഷ തനത് നികുതി വരുമാനം 47,453 കോടിയായിരുന്നു. ഈ സർക്കാരിന്റെ ശരാശരി പ്രതിവർഷ വരുമാനം 73,002 കോടി രൂപയാണ്. 2025-26 വർഷത്തെ കണക്കുകൾ അന്തിമമാക്കുമ്പോൾ ശരാശരി തനത് നികുതി വരുമാനം ഇനിയും ഉയരും. ഈ ബജറ്റിൽ 2025-26 തനത് നികുതി വരുമാനമായി റിപ്പോർട്ട് ചെയ്യുന്നത് 83,731 കോടി രൂപയാണ്. സാർ, സംസ്ഥാന സർക്കാരിന്റെ തനത് നികുതി വരുമാനത്തിലും അഭിമാനകരമായ വളർച്ച, നികുതിയേതര വരുമാനത്തിലും അഭിമാനകരമായ വളർച്ചയുണ്ടായി. നികുതിയേതര വരുമാനമായി 24,898 കോടി രൂപയോളം അധികമായി പിടിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. നികുതിയേതര വരുമാനത്തിന്റെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വാർഷിക ശരാശരി 10,455 കോടി രൂപയായിരുന്നു. ഈ സർക്കാരിന്റെ കാലത്ത് അത് 15,435 കോടിയായി ഉയർന്നിട്ടുണ്ട് സാർ. 25-26 കണക്കുകൾ അന്തിമമാക്കുമ്പോൾ ഇത് വീണ്ടും ഉയരും. ചുരുക്കി പറഞ്ഞാൽ തനത് നികുതി വരുമാനത്തിലും നികുതിയേതര വരുമാനത്തിനുമായി 1,52,645 കോടിയിലേറെ നമുക്ക് അധികമായി 5 വർഷക്കാലം കൊണ്ട് പിരിച്ചെടുക്കാൻ കഴിഞ്ഞു സാർ. സാർ, അതാണ് കടുത്ത കേന്ദ്ര അവഗണനയ്ക്കിടയിൽ നമ്മെ പിടിച്ചു നിർത്താൻ സഹായിച്ചത്. അതായിരുന്നു ധനമന്ത്രിയുടെ കയ്യിലെ മാന്ത്രിക ദണ്ഡ്. അധികമായി പിരിച്ചെടുത്ത തനത് നികുതി വരുമാനം, നികുതിയേതര വരുമാനം ഈ അവസരത്തിൽ ഈ നേട്ടം സാധ്യമാക്കിയ സർക്കാർ ഉദ്യോഗസ്ഥരെയും സർവോപരി നികുതിദായകരെയും അഭിനന്ദിക്കുകയാണ്. അവരോടുള്ള സർക്കാരിന്റെ കടപ്പാട് അറിയിക്കാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്. സാർ, നികുതിദായകരോട് ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറരുത് എന്ന കാര്യം ഉദ്യോഗസ്ഥന്മാരോട് ആവർത്തിച്ച് പറയുന്നുണ്ട്. നികുതിദായകർ കഠിനാധ്വാനം ചെയ്ത് സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് സർക്കാരിന് നികുതിയേതര വരുമാനം ഉണ്ടാവുന്നത്. പശ്ചാത്തല മേഖലയിലും മറ്റും പുരോഗതി സാധ്യമാക്കിക്കൊണ്ട് എല്ലാ ഉൽപ്പാദകരെയും സഹായിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം നികുതി നായകരെ ആദരിക്കാനും അവർക്ക് പുരസ്കാരം നൽകാനും സർക്കാർ ആലോചിക്കുന്നു. ഇതിനായി 5 കോടി രൂപ നീക്കിവെക്കുന്നു. പുരസ്കാരത്തിനുള്ള മാർഗനിർദ്ദേശം നികുതി വകുപ്പ് തയ്യാറാക്കും. സാർ, സംസ്ഥാന സർക്കാരിന്റെ നികുതിയേതര വരുമാനം ഇനിയേറെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് കേന്ദ്രത്തിന്റെ പിന്തുണയോടുകൂടി വേണം. GST വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ സംസ്ഥാനത്തെ നികുതി ഭരണം മെച്ചപ്പെട്ടാൽ മാത്രം പോരാ. IGST വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന ഭരണപരവും സാങ്കേതികവുമായ പോരായ്മകൾ പരിഹരിക്കണം. ഒപ്പം കേന്ദ്രത്തിന്റെ ഈ മറ്റ് സംസ്ഥാനങ്ങളുടെയും നികുതി ഭരണം കൂടുതൽ മെച്ചപ്പെടുകയും വേണം. സാർ, സർക്കാരിന്റെ ചെലവ് ഇനി സർക്കാരിന്റെ ചെലവിലേക്ക് വരാം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ശരാശരി പ്രതിവർഷം 1,17,191 കോടിയായിരുന്നു വാർഷിക ചെലവ്. 2011-16 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പ്രതിവർഷ ചെലവ് 68,028 കോടി രൂപയായിരുന്നു. ഈ സർക്കാരിന്റെ 5 വർഷത്തെ ശരാശരി പ്രതിവർഷ ചെലവാകട്ടെ 1,69,547 കോടി രൂപയാണ് സർ. 2024-25 വാർഷിക ചെലവ് 1,73,808 കോടി രൂപയും ഈ ബജറ്റിൽ അവതരിപ്പിക്കുന്ന കണക്കനുസരിച്ച് 25-26 ചെലവ് 1,96,92,456 കോടി രൂപയും ആയി വർദ്ധിക്കും. സർ, കിഫ്ബി വഴിയുള്ള വികസന ചെലവ് മേൽപ്പറഞ്ഞതിന് പുറമെയാണ്. സർ, ചുരുക്കത്തിൽ സർക്കാരിന്റെ വികസന ചെലവുകളുടെ കാര്യത്തിൽ ഒരു വെട്ടിക്കുറവും വരുത്തിയിട്ടില്ല. മറിച്ച് വികസന ചെലവുകൾ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് വളരുകയാണ് ചെയ്തത്. സംസ്ഥാനത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിലും സർക്കാരിന്റെ വികസന ചെലവുകൾ കുറഞ്ഞു എന്ന് പറയില്ല. അതുതന്നെയാണ് സർക്കാർ വകുപ്പുകളുടെ സ്ഥിതിയും. എല്ലാ പ്രദേശത്തും എല്ലാ വകുപ്പുകളിലും കേരളം പുതിയ നോർമൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. കടുത്ത കേന്ദ്ര അവഗണന ഉണ്ടായിട്ടും എങ്ങനെ പിടിച്ചു എന്നതിലാണ് ചിലർക്ക് കുണ്ഠിതം. അങ്ങനെ ഒരു സംശയം ഉണ്ടാവുക സ്വാഭാവികമാണ്. തനത് വരുമാനം ഉയർത്തിക്കൊണ്ടാണ് പിടിച്ചു എന്നതെന്ന് പറഞ്ഞല്ലോ. സർ, അവഗണനയ്ക്കിടയിൽ എങ്ങനെ പിടിച്ചു എന്ന ചോദ്യമല്ലേ യഥാർത്ഥത്തിൽ നാം ചോദിക്കേണ്ടത്. കടുത്ത അവഗണന ഉണ്ടായിരുന്നില്ലെങ്കിൽ കേരളം എത്രത്തോളം ഉയരുമായിരുന്നു എന്ന ചോദ്യമാണ് ഉയർത്തേണ്ടത്. അവഗണനയുടെ കഥയിലേക്ക് പിന്നീട് വരാം. കേരളം കടം കയറി തളർന്നിരിക്കുന്നു എന്ന ആക്ഷേപം അല്പം കാര്യഗൗരവമുള്ള ആരും ഇന്ന് ഉന്നയിക്കുന്നില്ല. ധന ഉത്തരവാദിത്ത നിയമത്തിന്റെ പരിധി വിട്ട് കടം വാങ്ങാൻ സംസ്ഥാനത്തിന് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ കടപരിധിയുടെ കാര്യത്തിൽ പല തൊടുന്യായങ്ങളും പറഞ്ഞ് കൂടുതൽ വെട്ടിക്കുറവ് വരുത്തുന്നു എന്നത് സത്യമാണ്. കേരളത്തിന്റെ കടത്തെപ്പറ്റിയുള്ള രണ്ടോ മൂന്നോ പതിറ്റാണ്ട് കാലത്തെ സ്ഥിതി വിവരം നോക്കുന്നവർ കൃത്യമായി അറിയാം, ഓരോ 5 വർഷത്തിലും സഞ്ചിത കടം ഇരട്ടിയാവുകയാണ് പതിവ്. മുൻ സർക്കാരിന്റെ തുടക്കത്തിൽ 1,57,370 കോടി രൂപയായിരുന്നു. ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴേക്കും അത് 2,96,901 കോടി രൂപയായിരുന്നു. 2024-25 കടം 4,35,314 കോടി രൂപയായി. 25-26 ഈ ബജറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്ന കടത്തിന്റെ സംഖ്യ 4,88,910 കോടി രൂപയാണ്. സർ, കടം ഇരട്ടിച്ചിരുന്നെങ്കിൽ കുറഞ്ഞത് 5,93,802 കോടി രൂപയിൽ എത്തണമായിരുന്നു. സംസ്ഥാനത്തിന്റെ കടം താങ്ങാവുന്ന പരിധി.